മർദ്ദിച്ചു. അതൊരു പെൺകുട്ടിയുടെ കാരണമെന്നും പറഞ്ഞുകൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ പെൺകുട്ടി യഥാർത്ഥത്തിൽ ഗൂഢാലോചനയുടെ ഭാഗമാണ്. അവനെ ക്ലാസ്സിൽ നിന്നും ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി ഈ പെൺകുട്ടി ഉൾപ്പെടെ. ഇപ്പോൾ 2022 ബാച്ച് 225 അവരുടെ അഡ്മിഷൻ നമ്പർ. ആ കുട്ടിയാണ് ഇതിൽ പരാതി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ പെൺകുട്ടി ഇതിൽ കേസിലെ പ്രതിയാണ്. അവളും കൂടെ ചേർന്നാണല്ലോ കൊല ചെയ്തിരിക്കുന്നത്.
ആ പെൺകുട്ടിയാണ് ഇപ്പം ആ ഒരു പരാതിയായിട്ട് മുന്നോട്ട് വന്നിട്ടുള്ളത്. അത് ഇവരുടെ ഗ്രൂപ്പിലുള്ള പെൺകുട്ടിയാണ്. അതുകൊണ്ട് ഇവരെ മാതൃകാപരമായല്ല, ഇവരെ അതികഠിനമായ ശിക്ഷ തന്നെ അവർക്ക് കൊടുക്കണം.
മർദ്ദിക്കുന്ന സമയത്ത് ഉണ്ടായിരുന്നോന്ന് എനിക്കറിയില്ല. അല്ല, പെൺകുട്ടിയുടെ ബന്ധുക്കളായിട്ട് എന്തോ എനിക്കറിയില്ല, അതൊന്നും അറിഞ്ഞിട്ടില്ല. എന്നാലും മർദ്ദിച്ചു. അതൊരു പെൺകുട്ടിയുടെ കാരണമെന്നും പറഞ്ഞുകൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. എന്ന് വെച്ചാൽ ആ പരാതി മരിച്ച് എത്രയോ ദിവസം കഴിഞ്ഞിട്ടാണ് ആ പരാതി വന്നിരിക്കുന്നത്. അതും 18-ാം തീയതി കൊടുത്തതായിട്ട് ഞായറാഴ്ച. ആ പരാതി 19-ാം തീയതിയാണ് അവിടെ പോണത്. 20-ാം തീയതി വെച്ച് 26-ാം തീയതിയാണ് ചർച്ച ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിലുള്ള സുതാര്യത നമുക്കറിയാമല്ലോ. അപ്പോൾ ആ പെൺകുട്ടി യഥാർത്ഥത്തിൽ ഗൂഢാലോചനയുടെ ഭാഗമാണ്. അപ്പം ഈ പെൺകുട്ടി നമ്മളിപ്പം മനസ്സിലാക്കുന്നത് അവൻ്റെ ക്ലാസ്സിൽ നിന്ന് തന്നെ 5 കുട്ടികൾ ഇതിൽ ഇൻവോൾവാണ്. ഈ കുട്ടിയെ ചേർത്ത് 6 പേരായി. അപ്പോൾ 6 പേര് നടത്തിയ, അവളെ ക്ലാസ്സിൽ ഈ 6 പേര് ചേർന്ന് നടത്തിയ ഒരു ഗൂഢാലോചനയുടെ ഫലമാണ് ഈ കൊലപാതകം. അവനെ ക്ലാസ്സിൽ നിന്നും ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി ഈ പെൺകുട്ടി ഉൾപ്പെടെ, പെൺകുട്ടി അങ്ങനെ എന്ത് പേരെനിക്കറിയില്ല, എന്താണെന്നറിയില്ല പേര്, അഡ്മിഷൻ നമ്പർ അറിയാം, 225 ആ കുട്ടിയാണ് ഇതിനകത്ത് ഇൻവോൾവ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ 2022 ബാച്ച് 225 അവരുടെ അഡ്മിഷൻ നമ്പർ. ആ കുട്ടിയാണ് ഇതിൽ പരാതി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ പെൺകുട്ടി ഇതിൽ കേസിലെ പ്രതിയാണ്. അവളും കൂടെ ചേർന്നാണല്ലോ കൊല ചെയ്തിരിക്കുന്നത്. നിസ്സാരമായ ചില കാര്യങ്ങൾ പറഞ്ഞു തീർക്കേണ്ട കേസുകൾ അവനെ എന്നെ ഇത് എന്തെയോ ഉപദ്രവിച്ചു എന്നാണ് അവൾ കേസ് കൊടുത്തിരിക്കുന്നത്. ആ ഉപദ്രവിച്ചതുകൊണ്ട് അവനെ തീർത്തു തരാൻ വേണ്ടി അവളെ കൂട്ടുകാരൻ്റെ അടുത്ത് പറഞ്ഞു. ആ സിദ്ധാർത്ഥിൻ്റെ ക്ലാസ്സിലെ കുട്ടിയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതിനകത്ത് ഗൂഢാലോചനയുണ്ട്. ഇവർ അതിന് സഹായം ചോദിച്ചതാണ് ഈ SFI നേതാക്കളടുത്തും. അതുകൊണ്ടാണ് SFI നേതാക്കൾ മുഴുവൻ, അതായത് SFIക്ക് ഉത്തരവാദിത്വം എന്ന് പറയാൻ കാരണം അതിൻ്റെ ഉന്നതത്തിലിരിക്കുന്ന ആളുകളാണ്. പ്രസിഡന്റ്, സെക്രട്ടറി, ട്രഷറർ, അതുപോലെയുള്ള ആരാണല്ലോ താഴേക്കിടയിൽ എല്ലാവരെയും കൺട്രോൾ ചെയ്യുന്നത്. അപ്പോൾ ഒരു പ്രസ്ഥാനത്തിൻ്റെ മുൻനിരയിലുള്ള ആളുകൾ വന്നു കഴിഞ്ഞാൽ ആ പ്രസ്ഥാനം വന്നതിന് തുല്യമാണ്. അവരാണ് മറ്റുള്ളവരെ ബോധവൽക്കരണം നടത്തി മാറ്റി നിർത്തേണ്ടത്. അവരത് ചെയ്തിട്ടില്ല.
ഞങ്ങളൊരു OBC ഇതിൽ വരുന്നതാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഒരു ചെറിയൊരു റിസർവേഷനുണ്ട്. അപ്പോൾ ആ റിസർവേഷനിലാണ് അപ്പം പഠിക്കുന്നത് എന്ന് അവർക്കറിയാം. അപ്പം നീ ഈ റിസർവേഷനിൽ പഠിച്ചിട്ട് ഞങ്ങളൊക്കെ 8ഉം 10ഉം ലക്ഷം രൂപ കൊടുത്തിട്ടാണ്ടാ പഠിക്കുന്നത്, അങ്ങനെ നീ ഇവിടെ കിടന്ന് ഷൈൻ ചെയ്യണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഒരു ആ രീതിയിൽ മർദ്ദിച്ചു. ആ OBC എടുത്ത് പറഞ്ഞ് തന്നെയാണ് മർദ്ദിച്ചത്. അത് അമൽ ഇസാക്കും പിന്നെ അക്ഷയ് ഇവരെല്ലാം. പിന്നെ ഏറ്റവും കൂടുതൽ മർദ്ദിച്ചത് സിഞ്ചോ ആണ്. സിഞ്ചോയ്ക്ക് ഇവൻ്റെ എന്ത് പകയാണെന്നറിയില്ല, വളരെ മൃഗീയമായി മർദ്ദിച്ചത് സിഞ്ചോ ആണ്. പിന്നെ ഇപ്പോൾ ഞങ്ങൾക്ക് അവസാന ഘട്ടം അറിയാൻ ശ്രമിച്ചത് ഇതിലൊരു വേറെ ഒരു പെൺകുട്ടിയും കൂടെ ഈ ഗ്രൂപ്പിലുണ്ടെന്നാണ്. ആ പെൺകുട്ടിയാണ് ഇപ്പം ആ ഒരു പരാതിയായിട്ട് മുന്നോട്ട് വന്നിട്ടുള്ളത്. അത് ഇവരുടെ ഗ്രൂപ്പിലുള്ള പെൺകുട്ടിയാണ്.
അതായത് SFI സഖാക്കളുടെ
SFI സഖാക്കളുടെ ഫ്രണ്ട് എന്ന് വെച്ചാൽ ഈ ragging കേസ് ഇതിപ്പോൾ
സിദ്ധാർത്ഥിൻ്റെ ക്ലാസ്സിൽ തന്നെയുള്ള വിദ്യാർത്ഥിയാണോ അത്?
അതിനെക്കുറിച്ച് അറിയില്ല. ഒരു പെൺകുട്ടിയുണ്ട്, ആ പെൺകുട്ടിയാണ് പരാതിയായിട്ട് വന്നിട്ടുള്ളത്. അത് നിങ്ങൾ മനസ്സിലാക്കണം. 18-ാം തീയതി മരിക്കുന്നു, 19-ാം തീയതി പരാതി എടുക്കുന്നു, പരാതിയിൽ റിപ്പോർട്ട് എടുക്കുന്നു. എന്ത് വൈരുദ്ധ്യമാണിത്? അപ്പോൾ അത്തരത്തിലൊക്കെ SFI ആയതുകൊണ്ടാണ് ഇതൊക്കെ ചെയ്യാൻ കഴിയുന്നത്. പിന്നെ ഈ SFI ഇവരുടെ ഇവർ ഈ പ്രതികളെ സംരക്ഷിക്കാനും ദുർബലമായ വകുപ്പുകളിട്ടുകൊണ്ട് പ്രതികളെ രക്ഷിക്കാനും SFIയും CPM ശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനമായിട്ടുള്ള അതിൻ്റെ കാരണങ്ങളാണ് ശശീന്ദ്രൻ അവിടെ പോയത്, ഇതിൻ്റെ ഇടയിൽ ചാടിക്കയറി പോയത്. ഇതൊക്കെ നമ്മൾ കാണുന്നുണ്ട്, ഞങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.